ഹലോ, നമസ്കാരം. എന്റെയും ദേവൂട്ടന്റെയും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഷോർട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു? വ്യൂവേഴ്സൊക്കെ ഒത്തിരിയുണ്ട്, സബ്സ്ക്രൈബർ കുറവാണ്. ആ വ്യൂസ് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുമായിരുന്നെങ്കിൽ വളരെ നന്ദിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ലോങ് വീഡിയോ ഇപ്പോൾ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ കുട്ടികളെ എങ്ങനെ ഉറങ്ങുന്നതിന് മുന്നേ എത്ര മണിക്കൂർ മുന്നേ നമുക്കവർക്ക് മൊബൈൽ കൊടുക്കാം, അതുപോലെ തന്നെ അവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം, എങ്ങനെ ഒരു മോട്ടിവേഷൻ മെത്തേഡായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് 3 പിള്ളേരാണ്. അതിൽ മൂത്ത കുട്ടി 15 വയസ്സുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ചെറുപ്രായത്തിലാണ് അവളുണ്ടായത്. അത് കഴിഞ്ഞ് ഇത്രയും ഒരു ഡെവലപ്മെൻറ്റ് സോഷ്യൽ മീഡിയ ആരും പറഞ്ഞു തരാനോ സോഷ്യൽ മീഡിയ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കതിൻ്റെ അത്രയും അറിവില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഓരോ സോഷ്യൽ മീഡിയയിലെ ഓരോ ഗുരുക്കന്മാരുടെയും ഓരോ നല്ല ആൾക്കാരുടെയും മെസ്സേജുകൾ കേൾക്കുമ്പോൾ ഞാനതിൽ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ആ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, അവർക്ക് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു കുട്ടികളെ വളർത്തേണ്ടതെന്നുള്ളത് സൈക്കോളജിസ്റ്റ് ആയാലും മോട്ടിവേറ്റർ ആയാലും ഗുരുക്കന്മാരായാലും എല്ലാവരും അതിനകത്ത് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ ഇന്ന് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറങ്ങുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നമ്മൾ മൊബൈൽ മാറ്റി വെക്കുക. കുട്ടികൾ പഠിച്ചതിന് ശേഷം കുറച്ച് സമയം മൊബൈൽ, ടൈം പീരീഡിൽ മൊബൈൽ കൊടുത്തെന്നും പറഞ്ഞൊരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മൾ ഉറങ്ങുന്ന ഇപ്പോൾ 10 മണിക്ക് ഉറങ്ങുന്നെങ്കിൽ 9 മണിയോട് കൂടി ആ മൊബൈൽ മാറ്റി വെക്കുക. എന്നിട്ട് അവർക്ക് കുറച്ച് പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കുക, നല്ല നല്ല കഥകൾ. ആ കഥകളെന്ന് പറയുന്നത് മൊത്തം പോസിറ്റീവായിട്ടുള്ള കഥകളായിരിക്കണം. ഒത്തിരി കൊല്ലും കൊലയും ഇടിക്കുകയും അങ്ങനെയുള്ള ഒരു ഗെയിമായിട്ടുള്ളൊരു കഥകൾ കൊടുക്കരുത്. എപ്പോഴും നല്ല നല്ല കാര്യങ്ങളുള്ള കഥകൾ കൊടുക്കണം. ആ പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അവരെ വായിപ്പിക്കാൻ ശീലിപ്പിക്കുക. അതുപോലെ തന്നെ അവരെ പിന്നെ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറങ്ങാൻ നേരത്തെ അവരോട് പറയുക പ്രാർത്ഥിക്കാൻ. ഏത് ഭഗവാനോടാണോ പ്രാർത്ഥിക്കുന്നത്, ഏത് പ്രപഞ്ചശക്തിയോടാണോ പ്രാർത്ഥിക്കുന്നത്, അവരെ വിളിച്ചിട്ട് നമ്മൾ നന്ദിപൂർവ്വം എന്നെ ഇന്നത്തെ ദിവസം സന്തോഷവാനാക്കിയതിന് നന്ദി, നാളെയും സന്തോഷവാനാക്കിയതിന് നന്ദി എന്നും പറഞ്ഞ് നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ട് അവരെ ഉറക്കുകയാണെങ്കിൽ അവർ ഭാവിയിൽ നല്ല കുട്ടികളായിട്ട് വളരുമെന്ന് 100% ഉറപ്പാണ്. ഞാനിപ്പം മകനെ ശീലിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തലമുറ നാളെ നമുക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് നന്നായിട്ട് പ്രതീക്ഷിക്കാം. ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ടും അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും അവർ ഉറങ്ങുമ്പോൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ചിന്തിക്കുകയും അതിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ പ്രകൃതി നിയമം. ഈ പ്രകൃതി നിയമത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല കുട്ടികളായിട്ട് അവരെ വളർത്താൻ സാധിക്കും. ഇത് പറഞ്ഞു തന്ന എല്ലാ ആൾക്കാരോടും, യൂട്യൂബർ ആയാലും മോട്ടിവേറ്റർ ആയാലും പിന്നെ ഗുരുക്കന്മാരായ അവരോട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.